ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ടില്ലേ, ഏകദേശം രണ്ടാഴ്ച അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലൈവ് ഇട്ടല്ലേ, അങ്ങനെ പിന്നെ കണ്ട്. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഏഹ് വിവരങ്ങളൊന്നും അറിയുന്നില്ല, നിങ്ങളെ അറിയിക്കാൻ പറ്റുന്നില്ല. വേറെ ഒന്നല്ല, ഷോപ്പിലെ കച്ചവടത്തിൻ്റെ തിരക്ക്, ആ എന്താ പറയുക, അതിൽ വീടിടണം, സാധനം പാക്ക് ചെയ്യണം, സാധനം വിടണം, പിന്നെ അങ്ങനെ ഓരോ തിരക്ക് കാരണം നമ്മൾ എന്താ പറയുക ഈ വീഡിയോ ഇടണമെന്ന് കുറച്ചങ്ങോട്ട് നിന്ന്. ഏഹ് എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട് എന്നും വീഡിയോ ഇടണം. നമ്മൾ എന്താ എന്നും ഇല്ലെങ്കിലും എപ്പോഴേലൊക്കെ നിങ്ങൾ നമ്മളെ മറക്കുമല്ലെങ്കിൽ നിങ്ങളേ. ഏഹ് അപ്പം നമുക്കിങ്ങനെ വീഡിയോ ഇടണം എന്നൊക്കെ ഇങ്ങനെ തോന്നും, പക്ഷെ നമുക്ക് എന്താ പറയുക സമയമാണ് കിട്ടൂല ചില നേരത്ത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഇതാ ഇനിയിപ്പോൾ കടിക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയൊരു വീഡിയോ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാന്നുള്ളൊരു രീതിയിലെടുത്ത വീഡിയോ ആണ്. എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ അവിടുത്തെ പുതിയ വീട്ടിലത്തെ വിശേഷങ്ങൾ, ഞാൻ വീട്ടിലേക്ക് പോവാറുണ്ട്, രണ്ട് മൂന്നും വട്ടമൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ വേണ്ടി പോയതല്ല, ഓരോ ആവശ്യങ്ങൾക്ക് പോയതാ, സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനോ അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ പോകും. എന്താ അവിടുത്തെ വിശേഷങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ മരുന്നിന് പോകണം എന്ന് പറഞ്ഞ് എനിക്ക് വിളിച്ചിരുന്നു. അപ്പം ഇന്ന് ഡോക്ടർ വിളിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം ഇൻഷാ അള്ളാ, എന്നിട്ട് പോകണം, മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം. പിന്നെ ഇപ്പോൾ മരുന്ന് നിർത്തിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ അമ്മയുടെ അവിടുത്തെ എന്നാലും ഉമ്മ അവിടുത്തെ അമ്മക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്തായി പോണു. ഇപ്പോൾ വീടൊക്കെ ആയപ്പോൾ അൽഹംദുലില്ലാ സന്തോഷത്തിലാണ്. ഇവിടെ പറയുകയാണെങ്കിൽ ഉമ്മാക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പിന്നെയും വയ്യാണ്ടായിട്ടുണ്ട്. ഉമ്മമ്മാക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ശരിയായി വരുന്നു. മുർഷിദ് അവിടെ ഉണ്ട് ഷോപ്പിൽ നിന്ന്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയതാണ് രണ്ടാളും. ഇനിയിപ്പോൾ അതാ വീഡിയോ എടുക്കാൻ വേണ്ടി താഴെ ഇറങ്ങണം. ഇനിയിപ്പോൾ ഇപ്പോൾ കടിക്ക് തന്നെ ഇറങ്ങണം, നമ്മളെ കട തൊട്ട് താഴെയാണല്ലോ, അപ്പോൾ കടിക്ക് തന്നെ ഇറങ്ങണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാലേ ഞാനിപ്പോൾ മെയിനായിട്ട് പറയാൻ വന്നത്, ഇന്നിപ്പോൾ റജബ് ഇരുപത്തി രണ്ടാന്ന് തോന്നുന്നുണ്ട്, ഇന്ന് ഇരുപത്തി മൂന്നാ, ആ ഇന്ന് ഇരുപത്തിരണ്ട്, റജബ് ഇരുപത്തിരണ്ട്. അപ്പോൾ റജബ് ഇരുപത്തിനാലിനാണ് ജെസ്സി മരണപ്പെട്ടത്. എന്താ പറയുക, മറവ് ചെയ്തത്, മരണപ്പെട്ടത് റജബ് ഇരുപത്തിമൂന്ന് രാത്രി ആയിക്കോണം. അപ്പം നാളെ വെള്ളിയാഴ്ചയാണ്, മറ്റന്നാൾ ശനി, അവളെ ആണ്ടാണ് ശനിയാഴ്ച. അപ്പോൾ നമ്മളൊരിത് വെച്ചിട്ട്, അതായത് എനിക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാക്കാരം, ഇപ്പോൾ ഇതിൽ കാണുന്ന ആൾക്കാരും പല പല വിശ്വാസത്തിലുള്ള ആളുകളാണ്. എന്തായാലും അവൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അവൾക്ക് വേണ്ടി നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, അങ്ങനെ പറയാം ഓരോ പ്രാർത്ഥന. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ അവൾക്ക് വേണ്ടി മൗലൂദും കാര്യങ്ങളൊക്കെ നടത്തണം എന്ന് കരുതുന്നുണ്ട് നമ്മളെ വിശ്വാസപ്രകാരം. ഞാൻ പിന്നെയും പറയുന്നുണ്ട്, ചില ആളുകൾക്ക് അത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മളെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ നമ്മളെ വിശ്വാസപ്രകാരം ഇൻഷാ അള്ളാ ചെയ്യണം ശനിയാഴ്ച ഇൻഷാ അള്ളാ. എല്ലാവരും അവൾക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരും അവൾക്ക് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അള്ളാ. ഒരു ഫാത്തിഹ എന്താണ് നിങ്ങൾക്ക് വസിയത്ത് ചെയ്യാൻ പറ്റുന്നത് അത് അവൾക്ക് ചെയ്യണം ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത്ര പെട്ടെന്ന് ഒരു വർഷമായി ഇതെന്നറിയോ? ഉം. ഇൻഷാ അള്ളാ പടച്ചോനെ അവിടെ കബറിടം വിശാലമായി കൊടുക്കട്ടെ, സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, ആമീൻ. അതിൻ്റെ ഉപരി അവളെ പാപങ്ങളൊക്കെ പുറത്ത് നന്മകളൊക്കെ സ്വീകരിക്കട്ടെ. ഒരുപാട് ദുരിതം ദുനിയാവിൽ നിന്ന് അനുഭവിച്ചിട്ടാണ് അവൾ പോയിട്ടുള്ളത്. പടച്ചോൻ ആഹിറം നന്നാക്കി കൊടുക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ അമ്മ ഇവിടുത്തെ അമ്മമ്മ മുർഷിദ ഐറക്കുട്ടി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അവിടെ ഉമ്മ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അമ്മയും അമ്മയൊക്കെ അവിടെ ഉണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും വരും ശനിയാഴ്ച. പിന്നെ ഷോപ്പിൽ സ്റ്റോക്കുകളൊക്കെ പുതിയത് വന്നിട്ടുണ്ട് ഇൻഷാ അള്ളാ. ആവശ്യക്കാർ ഞാനിപ്പോൾ കുറേ ആൾക്കാർ ഇതിൽ അറിയാത്തവരുണ്ടെങ്കിൽ പിന്നെയും പറഞ്ഞുതരാം. അപ്പോൾ ഓൺലൈൻ ബിസിനസ് നമുക്ക് കൂടുതൽ ഓൺലൈനിൽ കച്ചവടമാണ് അൽഹംദുലില്ലാ. ഞങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണം കൊണ്ടൊക്കെ അൽഹംദുലില്ലാ നല്ല കച്ചവടം അൽഹംദുലില്ലാ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. സാധനങ്ങളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇനി ഞാൻ ഉമ്മ ഉള്ളിലുണ്ടാകാൻ കാണിച്ചു തരാം എല്ലാവരെയും. നാല് മണിയായിട്ടുണ്ട് കേട്ടോ, നാല് മണിയായിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് മുർഷിദ തുടക്കണം കാര്യങ്ങൾ. കാരണം നമ്മൾ ഷോപ്പിൽ രാവിലെ ഫുള്ള് പോസ്റ്റ് അയക്കുക ഇതാക്കിയ തിരക്കായിരിക്കും. കാരണം നമ്മൾ രാവിലെ വരെ പോസ്റ്റ് ഓഫീസിൽ പോകും, അപ്പോൾ ഫുള്ള് തിരക്കാ. കാരണം പിന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കുക അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകണു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മ ദാ വന്നിരിക്കുന്നുണ്ട്. ഉമ്മ ഇപ്പളാ ഭക്ഷണം കഴിക്കണ, വേറെ ഒന്നല്ല, ഉമ്മാക്ക് വെയ്യാണ്ട് കിടക്കായിരുന്നു അല്ലേ, ഭയങ്കര തലവേദനയാണ് കിടക്കുന്നു.
ഉം.
ഈ ഷുഗർ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മരുന്നാണെങ്കിലും ചൂടില്ലേ, ഇൻസുലിൻ ഇങ്ങനെ കുത്തുമ്പോൾ ഭയങ്കര ചൂടാണ്
ഉം. വേ വെയിലറച്ചുമ്പോ അധികമാണ്.
അധികമാണല്ലേ. ആ ഇപ്പം എങ്ങനെയുണ്ട് നിങ്ങൾക്ക്?
തല ഭയങ്കര വേദന.
തല ഭയങ്കര വേദനയാണ്. അപ്പം ഉമ്മ കിടക്കായിരുന്നു. ഞാൻ പറയുന്നു ഇങ്ങനെ ഒരു വർഷം പെട്ടെന്നായില്ലേ എന്ന് ജെസിൻ്റെ ശനിയാഴ്ച ഇപ്പോൾ ശനിയാഴ്ചക്ക് ഒരു വർഷം, രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു വർഷമായി.
ഒരു വർഷമായി. ഉം.
ഉം. പക്ഷേ വിധി എന്തായാലും ഇപ്പം അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ. ഉമ്മാനെ കാണാൻ കുറേ ആയിട്ടില്ല കണ്ടിട്ടുണ്ടാവില്ലല്ലോ, കുറേ ആയില്ല ഇപ്പം നമ്മൾ വീഡിയോയിൽ വന്നിട്ട്. ഒന്നല്ല നമ്മൾ കടിയത്തെ തിരക്കില്ലേ, കടിയിൽ കണ്ട ഓരോ ദിവസം തോറും സാധനം അയക്കാൻ അൽഹംദുലില്ലാ അതിന് സന്തോഷമുള്ളൂ. പിന്നെ ആ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം ശരിയായി എന്തായാലും അൽഹംദുലില്ലാ.
കടയിൽ തിരക്കും വീട് പണിയുടെ തിരക്കും.
പിന്നെ വീട് പണിയൊക്കെ കുറേ ശരിയായി. ഇപ്പം കടിയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എന്ന് വെച്ചാൽ പോസ്റ്റും കാര്യങ്ങളും എഴുതണം, പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം, ഓർഡർ എടുക്കണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ആയിട്ട്. മറ്റേ ചാനലിൽ നോക്കിയാൽ കാണാം നമുക്ക് ഓരോ ദിവസം തോറും നമ്മൾ ഓരോ പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നയിക്കും വരല്, നമ്മൾ അങ്ങനെ പറയലുണ്ട് നിങ്ങളെ വീഡിയോ കാണലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഉം.
ഏഹ് എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായി പോകണം. നിങ്ങളെ പ്രാർത്ഥനകൾ എനിക്കും എൻ്റെ കുടുംബത്തിനും പിന്നെ മാത്രമല്ല ജെസ്സിക്ക് വേണ്ടിയിട്ടും എല്ലാവരും പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം.
ഇൻഷാ അള്ളാ. ഇതാണത്. പിന്നെ ഇതാണ് നമ്മളെ ഷോപ്പ് ഇട്ടില്ലേ. എന്താ ഇത്ര വ്യത്യാസമുള്ളൂ ഇട്ടില്ലേ. നീ കാണാത്തോല് കാണട്ടെ, കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇതാ നമ്മളെ ഷോപ്പ്. നമ്മളെ ഷോപ്പ് ഇതാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന മാതിരിയല്ലേ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഇപ്പൊ സാധനം ലോഡ് വന്ന് കിടക്കാണ്, ഇഷ്ടം പോലെ ലോഡ് വന്ന് കിടക്കുകയാണ് മക്കളെ. ഇതൊക്കെ നമ്മളെ ഷോപ്പിൽ പുതിയ സാധനം വന്ന് കിടക്കുക. ഇതൊക്കെ അടുക്കി വെക്കാൻ ഇന്നലെ വന്ന ലോഡാണ്. ഒന്നും ഞാൻ അടുക്കി വെച്ചില്ല. നേരെ നല്ല വൃത്തിയായതുകൊണ്ട് എന്ത് ചെയ്തിക്കണത് ഒക്കെ അടുക്കി വെക്കാനാണ്. സാധനം ഇങ്ങനെ വീഡിയോ എടുക്കുക ഓടിയ. ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ്, ഇനി വരാൻ കിടക്കണതാണ് ഇതൊക്കെ വീഡിയോ. പക്ഷെ എന്താ പറയാ, ഫുള്ള് തിരക്കായി പോയി. ഇൻഷാ അല്ലാ. ഏ നമ്മൾ ഓരോ വീഡിയോ ഇനി ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. തിരക്കാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്ത് തിരക്കാണ്. ഇതും കൂടി അടുക്കി വെച്ചിട്ടില്ല. ഫുള്ള് പോസ്റ്റ് ഉണ്ടോ? അതൊക്കെ ഈ പോസ്റ്റ് രാവിലെ കുട്ടീൻ്റെ ഒരു ഇതാണിത്. ഏ നല്ല അടിപൊളിയായിട്ടുള്ള പിന്നെ ടോപ്പുകളാണെങ്കിലും മാക്സികളാണെങ്കിലും ഷോൾ മാക്സികളാണെങ്കിലും പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ നമ്മളതിൽ ഇൻഷാ അല്ലാ. അപ്പം വീഡിയോ കാണാത്തവർ നമ്മളിതിൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരെന്തായാലും കോണ്ടാക്ട് ചെയ്യണം ഇൻഷാ അല്ലാ. നമ്മളെ കയ്യിൽ നിന്ന് നല്ല സെലക്ഷൻസ് ആണ്, നല്ല റേറ്റും കുറവാണ്. അപ്പം എല്ലാവരും നോക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കണം. ഞാൻ പ്രത്യേകം പറഞ്ഞത് അവൾക്ക് വേണ്ടിയിട്ട് എന്താ നിങ്ങൾക്ക് ദുആ ചെയ്യാൻ പറ്റുക അതൊക്കെ നിങ്ങൾ ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പം ഞാൻ എന്താ പറയുക, അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു നമ്മളെ ഷോപ്പിൻ്റെ നമ്പർ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ആവശ്യക്കാരൊക്കെ മെസ്സേജ് അയക്കുക. പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഷോപ്പാണ് ഇത്. വന്നിട്ട് നമ്മളെ വീടിൻ്റെ തൊട്ട് താഴെ പാറൽ മണലായ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ പാറലിന്ന് ഉള്ളിലേക്ക് ഇട്ട പാറൽ മണലായാണ്. ഓക്കെ, നമ്മൾ മറ്റേ മെയിനായിട്ട് കാണുന്നുണ്ട് ഐറ ഓൺലൈൻ സ്റ്റോറിൻ്റെ പേജ് പോയി നോക്കിയാൽ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പർ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. പിന്നെ മെയിൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളെ ആണ്ടാണ്. അവൾക്ക് വേണ്ടി ഒരു ഫാത്തിയെങ്കിൽ ഫാത്തി ഓതാ. നിങ്ങൾ ഓതുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാനിപ്പോൾ ഓർമ്മിപ്പിച്ചതാണ്. ഒരു വർഷം എന്താ പറയുമ്പോഴത്തേനായി. എന്തായാലും വർഷം കബറിടം വിശാലമാക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയ എനിക്കെൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ജെസ്സിക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ ശ്രമിക്കാം. വീഡിയോ ഇടാൻ പറ്റിയത് പറ്റാത്തത് ഇതൊക്കെ തന്നെ കാരണം. എന്തായാലും എന്താ പറയുക, വീഡിയോ ഇടാതിരിക്കൂല, എപ്പോഴേലൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഇടും. കാരണം ഓളിങ്ങനെ നമ്മൾ ആദ്യമൊക്കെ ഓളൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും വീഡിയോ ഇട്ടിരുന്നു. അപ്പം അങ്ങനെ കൊണ്ടുനടക്കുന്ന ഒരു ചാനലായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ ഇടാതിരിക്കൂല, അങ്ങനെ ഇട്ടുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടും. നമ്മളെ കാര്യങ്ങളെ അറിയിക്കും ഇൻഷാ അല്ലാ. നിങ്ങളെ സപ്പോർട്ടും സഹായവും പ്രാർത്ഥനകളും എല്ലാം കൊണ്ടാണ് ഇതുവരെ എത്തിയത് ഇൻഷാ അല്ലാ. ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.